മാർഗവാസികളെന്നറിയപ്പെട്ടിരുന്ന മാർത്തോമാ നസ്രാണികൾ ആദിമസഭയിലെ പോലെ സ്ലീഹന്മാരുടെ പ്രബോധനത്തിലും കൂട്ടായ്മയിലും അപ്പം മുറിക്കലിലും പ്രാർത്ഥനയിലും സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്ന സമൂഹമായിരുന്നു. അതുകൊണ്ടാണ് അവർ സന്തോഷപൂർവ്വം അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കൂട്ടുകുടുംബങ്ങളായി ഒരുമിച്ച് പങ്കുവെക്കുകയും ഭക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും കുഞ്ഞുങ്ങളെ അങ്ങനെ ജീവിക്കാൻ പഠിപ്പിക്കുകയും ചെയ്തത്. സംസ്കാരത്തിൽ ഇന്ത്യക്കാരും വിശ്വാസത്തിൽ നസ്രാണികളും ആരാധനക്രമത്തിൽ പൗരസ്ത്യരുമായ മാർത്തോമാ നസ്രാണികൾ തോമാശ്ലീഹായെ വിശ്വാസത്തിൽ തങ്ങളുടെ പിതാവായി വണങ്ങുന്നു.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിരണം ഭദ്രാസനത്തിന് കീഴിലുള്ള ദേവാലയമാണ് കടപ്ര സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയം. എ ഡി അമ്പത്തിരണ്ടിൽ യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളായ തോമസ് അപ്പസ്തോലൻ സ്ഥാപിച്ചതാണ് നിരണം തീർത്ഥാടന കേന്ദ്രം എന്നാണ് ചരിത്രപരമായി വിശ്വസിക്കപ്പെടുന്നത്. എ ഡി അമ്പത്തിനാലിലാണ് ഇത് സ്ഥാപിതമായത്.
ഉത്ഥാനം ചെയ്ത ഈശോയിലുള്ള വിശ്വാസമാണ് മാർത്തോമാ നസ്രാണിയുടേത്. അതിൻ്റെ ഉത്തമ തെളിവാണ് മാർത്തോമാ സ്ലീവ.
സ്ലീവായിൽ നിരവധി ഘടനകളുണ്ട്. സ്ലീവായുടെ പടി സൂചിപ്പിക്കുന്നത് ഗാഗുൽത്ത മലയെയാണ്. ചുവട്ടിലെ പൂവിതളുകൾ പർദീസായിലെ ജീവന്റെ വൃക്ഷത്തെ സൂചിപ്പിക്കുന്നു. സ്ലീവയിലേക്ക് പറന്നിറങ്ങുന്ന പ്രാവ് പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ നിരവധി ഘടനകളാണ് സ്ലീവ നമുക്ക് നൽകുന്നത്. ഇതെല്ലാം വിശുദ്ധ ബലിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന തിരുവസ്തുക്കളാണ്. ഇത് കാസ, പീലാസ, കുസ്തോതി. കാസയിലും പീലാസയിലും നമ്മൾ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും വെക്കുന്നു. ഇത് കബലാന. കബലാന കൊണ്ട് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും നമ്മൾ മൂടാറുണ്ട്. ശോശപ്പ, സംഗീഞ്ഞ്, കെത്താന ഇവയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങളാണ്. ഇത് കാപ്പ, നീതിയുടെ വസ്ത്രം. ഇതെല്ലാം വൈദികൻ തിരുബലിക്ക് അണിയുന്ന തിരുവസ്ത്രങ്ങളാണ്.
ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ആദ്യ ദേവാലയമാണ് സമകുളം കല്ലൂർക്കാട് ദേവാലയം. ഈ ഇടവകയിലെ കുര്യാളശ്ശേരി തോമാ മെത്രാനായിരുന്നു ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ആദ്യ തദ്ദേശ മെത്രാനായി വാഴിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി പതിനാല് കുര്യാളശ്ശേരി ചാക്കോ ഓക്കമ ദമ്പതികളുടെ മകനായി ജനിച്ച ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിന്റെ നൂറ്റമ്പതാമത്തെ ജന്മവർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആചരിച്ചത്.
കേരള ക്രൈസ്തവരുടെ പുരാതന പാരമ്പര്യങ്ങളിൽ അതിപ്രധാനമായ ഒന്നാണ് മാർഗംകളി. പ്രധാനമായും പന്ത്രണ്ട് പേരാണ് മാർഗംകളിയിലുള്ളത്. ഈശോയുടെ പന്ത്രണ്ട് സ്ലീഹന്മാരെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. തോമസ് ശ്ലീഹയുടെ കേരളത്തിലെയും ചോഴമണ്ഡലത്തിലെയും പ്രേക്ഷിത പ്രവർത്തനവും രക്തസാക്ഷിത്വത്തെയും അനുസ്മരിക്കുകയാണ് മാർഗംകളിയിലൂടെ.
ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലായി പ്രചാരത്തിലുള്ള ഒരു ആയോധന കലാരൂപമാണ് പരിചമുട്ടുകളി. പത്തോ പന്ത്രണ്ടോ പുരുഷന്മാരടങ്ങിയ സംഘമാണ് ഇത് അവതരിപ്പിക്കുന്നത്. വാളും പരിചയമേന്തി ആശാൻ ചൊല്ലുന്ന പാട്ടിന്റെ ഈണത്തിൽ കളരി ചുവടുകൾ വെച്ചാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്.
ഉടലും ഉയിരും ഉടയവനായി വെടിയാൻ വിളിയിനി വന്നാലും മാർത്തോമാ നിൻ മാതൃകയല്ലോ
നമ്മുടെ നസ്രാണി സമൂഹം പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ഇവയെല്ലാം. ഉണ്ട, വട്ടയപ്പം, പാലപ്പം, ഇഡലി, ഇലയട, കൊഴുക്കട്ട, അച്ചപ്പം, കുഴലപ്പം, അരിയുണ്ട, അങ്ങനെ.
മാറന്നീശോ മിശിഹാടെ മാർഗം ചൊല്ലിയ മാർത്തോമ മലയാ
എപ്പോഴും ചായ ഉണ്ടാക്കാൻ വളരെ ഫലപ്രദമായ ഒരു വസ്തുവാണ് സമൂഹം.
സഹതായായി മകുടം ചൂടിയ മാർത്തോമ. മാണിക്യക്കല്ലായൊരു മാർഗം ഘോഷിച്ചതുപോൽ ശ്ലൈഹികമാകും സിംഹാസനവും സ്ഥാപിച്ചല്ലോ മാല്യങ്കരയിൽ മാർത്തോമ. കടലും കരയും മലയും കടന്ന് കാനനയംബര വീഥികൾ കടന്നു മാർത്തോമായുടെ മക്കളെന്നും മാർവാലാഹ് പാടുന്നു. ഉടലും ഉയിരും ഉടയവനായി വെടിയാൻ വിളിയിനി വന്നാലും മാർത്തോമാ നിൻ മാതൃകയല്ലോ മാറാതെന്നും കൺമുൻപിൽ. ഗുരുവിനൊപ്പം പോയി മരിക്കാൻ ഗാഗുൽത്താമല കേറിയിടും ഉത്ഥാനത്തിനൊളിവിതറിയിടാൻ ഊഴിയിലെങ്ങും പോയിടും. അമ്പത് ധനുവം രാശിയതിൽ മാല്യങ്കരയിലണഞ്ഞവനെ മാറന്നീശോ മിശിഹാടെ മാർഗം ചൊല്ലിയ മാർത്തോമ. മലയാറ്റൂർ ഗിരിശൃംഗത്തിൽ മുനിയായി മേവിയ ശ്ലീഹാനി, മൈലാപ്പൂരിൽ സഹദായായി മകുടം ചൂടിയ മാർത്തോമ. മാർത്തോമ മാർഗത്തിൽ നീങ്ങുന്ന നാമെല്ലാം സുറിയാനി നസ്രാണികളല്ലോ. മാറന്റെ മാറിന്റെ ആഴമളന്നോനാം മാർത്തോമ ശ്ലീഹാതൻ മക്കൾ. മാർത്തോമ മാർഗത്തിൽ നീങ്ങുന്ന നാമെല്ലാം സുറിയാനി നസ്രാണികളല്ലോ. മാറന്റെ മാറിന്റെ ആഴമളന്നോനാം മാർത്തോമ ശ്ലീഹാതൻ മക്കൾ.